കാസർഗോഡ് ജില്ലയിൽ നിന്നുള്ള ഏക വിദ്യാർത്ഥി ഉദിനൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒമ്പതാം ക്ലാസ്സുകാരൻ അഷിത്ത് ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥികൾ ബഹിരാകാശ നിലയത്തിലെ ശുഭാംശു ശുക്ല ഉൾപ്പെടെയുള്ള യാത്രികരോട് സംവദിക്കാനുള്ള അപൂർവ അവസരമാണ് കിട്ടിയത്. പൊതുവിദ്യാലയത്തിൽ ഗിഫ്റ്റഡ് ചിൽഡ്രൻസ് വിഭാഗത്തിലെ തിരഞ്ഞെടുത്ത നൂറ്റി നാൽപ്പത്തഞ്ച് കുട്ടികളാണ് സംവാദത്തിൽ പങ്കെടുത്തത്. തിരുവനന്തപുരം I S ആർഒയിൽ വ്യാഴാഴ്ച രാവിലെ ഒൻപത് മുതൽ വൈകുന്നേരം അഞ്ച് വരെയായിരുന്നു അവസരമുണ്ടായത്.
ഞാൻ ഉദിനൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒമ്പതാം തരം വിദ്യാർത്ഥിയാണ്. എനിക്ക് സ്കൂളിൽ നിന്നൊരു ഇൻഫർമേഷൻ ലഭിച്ചിരുന്നു. അതായത്, എനിക്ക് ഇപ്പോൾ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലുള്ള ശുഭാംശു ശുക്ലയുമായി സംവദിക്കാൻ വേണ്ടി അവസരം കിട്ടി. അതായത്, ജി സി പിയുടെ പെർഫോമൻസിന്റെ ഭാഗമായിട്ടാണ് എനിക്കിത് കിട്ടിയത്. ഞാനിതിലിപ്പോൾ ഒരുപാട് അഭിമാനത്തിലും സന്തോഷത്തിലുമാണ്. എനിക്ക് ഇങ്ങനൊരു അവസരം കിട്ടിയതിൽ ഒത്തിരി സന്തോഷമുണ്ട്. കൂടാതെ അത്രയും വലിയ, അതായത് വലിയൊരു ഉന്നതിയിൽ നിൽക്കുന്ന ശുഭാംശു ശുക്ല അവറുകളോട് എനിക്ക് സംസാരിക്കാൻ പറ്റിയതിൽ അതിലേറെ അഭിമാനവും സന്തോഷവും ഒക്കെയുണ്ട്.
ഐ എസ് ആർഒയിലെ ഗവേഷകരും സാങ്കേതിക വിദഗ്ധരും വഴിയാണ് ഭൂമിയിലുള്ള വിദ്യാർത്ഥികളുടെ സംശയങ്ങൾ ബഹിരാകാശ യാത്രികർ ദൂരീകരിച്ചത്. ബഹിരാകാശത്തു നിന്ന് യാത്രികർ തിരിച്ചു വരുമ്പോൾ അവർക്ക് പുറമേ നിന്നുള്ള ഉയർന്ന താപം ഏൽക്കുമോ, എങ്കിൽ അതെന്തുകൊണ്ട് എന്നാണ് കാസർഗോഡ് ജില്ലയിൽ നിന്ന് പങ്കെടുത്ത ഏക വിദ്യാർത്ഥിയായ അഷിത്ത് ചോദിച്ചത്. ഇല്ല എന്നായിരുന്നു ഉത്തരം. കാരണം മൊഡ്യൂളിന്റെ ബോഡി ഉണ്ടാക്കിയിരിക്കുന്ന ലോഹം താപം കുറഞ്ഞ അളവിൽ കടത്തിവിടുന്നവയാണ്. അതിനാൽ ബഹിരാകാശ യാത്രികർ തിരിച്ചു വരുമ്പോൾ മൊഡ്യൂൾ അന്തരീക്ഷത്തിൽ തട്ടിയുണ്ടാകുന്ന താപം അവർക്ക് അനുഭവപ്പെട്ടില്ല എന്ന് അവർ വിശദീകരിച്ചു. അപൂർവമായി ലഭിച്ച അവസരത്തിന്റെ ആഹ്ലാദത്തിലാണ് അഷിത്തിന്റെ കുടുംബവും ഇടയിലേക്കാട് ഗ്രാമവും ഉദിനൂർ ഗവൺമെന്റ് എച്ച് എസ് എസ് അധികൃതരും. ഉറമേശ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, തൃക്കരിപ്പൂർ.